അധികൃതർ കൈയൊഴിഞ്ഞു. റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കി നാട്ടുകാർ. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽപ്പെട്ട വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് കോട്ടക്കുന്ന് റോഡാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയത്. ജലജീവൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡാണിത്. തകർന്ന റോഡിൽ കൂടി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടി. നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് cherupuzha പഞ്ചായത്ത് അധികൃതർക്ക് പ്രദേശവാസികൾ നിവേദനം നൽകുകയും ചെയ്തു. എന്നാൽ യാതൊരു നടപടിയുമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കുവാൻ തീരുമാനിച്ചത്.
അന്നേരം പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഇനി അടുത്ത ഇലക്ഷൻ വരുമല്ലേ, ഇലക്ഷൻ വരുന്ന സമയത്ത് ഇനി ഇത് വരുന്ന വനിതാ വാർഡാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, വനിതാ വാർഡായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, അങ്ങോട്ട് വോട്ടും ചോദിച്ചുകൊണ്ട് ഒരാളും വരണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരാ പറഞ്ഞു. ഒന്ന് നമ്മുടെ മെമ്പറും കൂടെ ഒരു കൂട്ടുകാരനും, അതും മെമ്പറാണ്. അവർ രണ്ടുപേരും കൂടാണ് പറഞ്ഞത് വനിതാ വാർഡായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ലെന്ന്.
പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു വർഷം മുമ്പാണ് ഇത് മൊത്തം വെട്ടിപ്പൊളിച്ച് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ പദ്ധതി എത്രയും പെട്ടെന്ന് പൈപ്പ് സ്ഥാപിച്ച് റോഡ് പഴയതുപോലെ തന്നെ ആക്കി തരണം എന്നുള്ള ഒരു ആവശ്യം പഞ്ചായത്ത് ഇതുവരെ അവർക്ക് നേരെ വെച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ഈ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് വീടുകളിലേക്ക് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളത്. ഒന്നാം ഘട്ടത്തിലുള്ള ടാങ്ക് സ്ഥാപിക്കലും ആ അതിലേക്ക് വരുന്ന മെയിൻ ലൈൻ പൈപ്പ് സ്ഥാപിക്കലും ഇതുവരെ നടത്തിയിട്ടില്ല. മാത്രമല്ല, മെയിൻ ലൈനിൽ നിന്ന് നമ്മൾ ഈ പൈപ്പിലേക്ക് എത്തുന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള പൈപ്പിടലും മെയിൻ റോഡുകളിൽ സ്ഥാപിച്ചിട്ടില്ല. അതിനിടെ ആ അതൊന്നും ചെയ്യാത്ത സമയത്താണ് നമ്മൾ പഞ്ചായത്ത് ഒരുപാട് രൂപ മുടക്കി, നമ്മൾ ഒരുപാട് കാലമായിട്ട് പഞ്ചായത്തിലും അതുപോലെ നിയമ ഗ്രാമസഭയിലും പോയി പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ റോഡൊക്കെ ഒന്ന് നന്നാക്കി കിട്ടിയത്. ആ നിഷേധം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. നമ്മൾ മുൻ കുറച്ചാൾ മുമ്പ് പഞ്ചായത്തിൽ അറിയിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ശരിയാക്കി തരാമെന്ന് പഞ്ചായത്ത് വാഗ്ദാനം തരികയും ഉണ്ടായി. പക്ഷേ ഇതുവരെയും അത് വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ല. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ഇന്നിപ്പോൾ ജനകീയമായി കൂട്ടായ്മയുടെ ഭാഗത്ത് കൂട്ടായ്മയോടുകൂടി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം വെച്ചാൽ ഓട്ടോറിക്ഷകൾ, പിന്നെ കുട്ടികളെ കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റുന്നില്ല. അതേപോലെ ഗ്യാസ് വണ്ടി ഇനി വരില്ല എന്ന് പറഞ്ഞു. അതുപോലെ മറ്റ് വലിയ വാഹനങ്ങൾ വരുമ്പോൾ അടി തട്ടുന്ന അവസ്ഥ. ഇതിപ്പോൾ വിശാലമായി കാണുമ്പോൾ നമുക്ക് വലുതില്ലെങ്കിലും വാഹനങ്ങൾ വരുമ്പോൾ അടി തട്ടുന്നുണ്ട്. ചെറിയ വാഹനങ്ങൾ വരാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് വാഹനങ്ങൾ വരുന്ന രീതിയിലേക്ക് ആക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്.
സുരേഷ് മാവില, ലിനേഷ് കെ നായർ, ജോയി അർത്തിയിൽ, ഡെയ്സി പന്തിരുവേലിൽ, ജയ വെട്ടത്ത്, റോബിൻ നെല്ലിപ്പുഴ എന്നിവർ നേതൃത്വം നൽകി.
അധികാരിയാണ് ഈ സംവിധാനം ഇങ്ങനെയായി പോയത്. കാരണം റോഡ് മാന്താൻ വേണ്ടിയിട്ട് പൈപ്പിടാൻ വേണ്ടി അനുവാദം കൊടുത്തു. പൈപ്പിട്ടിട്ട് അത് കോൺക്രീറ്റ് ചെയ്യാനോ ടാർ ചെയ്യാനോ ഒന്നിനും അവരൊന്നും ചെയ്- ചെയ്ത് അതിന് മുൻ- മുന്നിട്ട് നിന്നിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം പറയുകയാണെങ്കിൽ ഇവർ പൈപ്പിന് മാന്തി മാന്തിയിട്ട് ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയാണോ അത് ആ റോഡ് എങ്ങനെയാണോ അതേ രീതിയിലാക്കി തരും എന്നായിരുന്നു നമ്മൾ നമ്മൾ മെമ്പർ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇത് ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ ഒരു വർഷവും പൂർത്തിയായി, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പല പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ പോയി നിവേദനം കൊടുത്തു. പത്ത് നൂറ്റിമൂന്ന് പേര് ആ, അടക്കം ഒപ്പിട്ട് നിവേദനം കൊടുത്തു. പക്ഷേ അവരൊന്നും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ അവസ്ഥയിലാണ് നമ്മൾ പൊതുപ്പണിയുമായിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്.
നമ്മുടെ ഈ ചാനലിൽ നേരത്തെ എല്ലാവരും എത്തിച്ച് എത്തിച്ച് എത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഞങ്ങൾ മുട്ടാവുന്ന എല്ലാ സ്ഥലങ്ങളും മുട്ടി. പഞ്ചായത്ത് ഏ, നമ്മുടെ വാർഡ് മെമ്പറിനെ സംസാരിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റ് നിവേദനം കൊടുത്തു, പൊതു പൊതുപ്രവർത്തനങ്ങളിലുള്ള ആൾക്കാരെ സമ്പർക്കം ചെയ്തു. ആരും തന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പം അവസ്ഥ ഇതാണ്, ഒരു ഗ്യാസ് വണ്ടി പോലും വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞങ്ങൾ ഇപ്പം എന്താ ചെയ്യുക? ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനം പോലെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് ഞങ്ങൾ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.